സകറാതുൽ മൗത്ത് എന്തു രസം പോലുള്ള പാട്ടുകൾ ഉദാഹരണം. അള്ളാഹുവിൽ മനസ്സുലയിക്കുന്ന ഭ്രാന്താണ് ഇവിടെ ഉദ്ദേശമെന്നും ചിലർ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ ഭ്രാന്തുണ്ടാകുന്നത് പ്രയാസമാണെന്നും മരണവേദന കഠിനമാണെന്ന് പഠിപ്പിക്കപ്പെട്ടതാണെന്നും ചിലർ പറയുന്നു. എന്താണ് അങ്ങയുടെ പ്രതികരണം?
സൂഫി ഗാനങ്ങൾ എന്നപ്പോൾ ഇങ്ങനെ സൂഫികളായ ചില ആളുകൾ അള്ളാഹുവിനോടുള്ള അവരുടെ ഒടുങ്ങാത്ത പ്രേമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു തന്നെയാണ് എൻ്റെ പ്രേമഭാഗ്യം, ഞാൻ പ്രേമിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും മനസ്സ് നിറയെ അള്ളാഹുവാണ്, അള്ളാഹുവിനെ കിട്ടിയാൽ എനിക്കൊന്നും പ്രശ്നമല്ല എന്ന രീതിയിൽ പറഞ്ഞ ഒരുപാട് വാചകങ്ങളുണ്ട്. ആ വാചകങ്ങളുടെ കൂട്ടത്തിൽ ചില വാചക